തൃശൂരിൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് എൽഡിഎഫ് സ്ഥാനാർത്ഥി വിഎസ് സുനിൽകുമാർ. തൃശൂരിൽ ദൂരദർശൻ വാർത്തകളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
ജയിക്കും, തൃശ്ശൂർ മണ്ഡലത്തിൽ എൽഡിഎഫ് ജയിക്കും. അതിനെ തോന്നുന്നു, വേറെ കാര്യമൊന്നുമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 2019-ലെ പോലെ ആവില്ല തവണ. 2024-ല് നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നുള്ളത് ഞങ്ങൾ ഇലക്ഷന്റെ ഓരോ ഘട്ടത്തിലും ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമാണ്. ഇപ്പോൾ വോട്ടെണ്ണ 48 മണിക്കൂർ മുമ്പിൽ നിൽക്കുമ്പോഴും എനിക്ക് പറയാനുള്ളത് ഞങ്ങൾ നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നതാണ്. അല്ലാതെ ഇപ്പോൾ യുഡിഎഫ് ജയിക്കില്ല എന്ന് അവർ പറയില്ലല്ലോ, ബിജെപിക്ക് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. നിങ്ങൾ എന്നോടല്ലേ ചോദിച്ചത് എൽഡിഎഫ് ജയിക്കുന്നുള്ളത്. എൽഡിഎഫ് ജയിക്കുമെന്നുള്ളത് കൃത്യമായ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം വെച്ചുകൊണ്ടും തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയമായ അതിന്റെ അടിത്തറ എത്രമാത്രം ഉണ്ടെന്നും ഈ പോൾ ചെയ്യപ്പെട്ട വോട്ടിൽ എത്രമാത്രം വോട്ടുകൾ എൽഡിഎഫിന് കിട്ടിയിട്ടുണ്ടെന്നതിനെ സംബന്ധിച്ചുള്ള കൃത്യമായ ധാരണയുടെയും കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. നല്ല മാർജിനിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കുമെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. എക്സിറ്റ് പോളിനെ പറ്റി ഞാൻ മറുപടി.